സിനിമയുടെ തുടക്കത്തിൽ പാർക്കിൽ രണ്ട് പ്രണയിനികൾ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നത് നമ്മൾ കാണുന്നു. അതേസമയം ആരോ ഒരാൾ ക്യാമറയിൽ നിന്ന് ഫോട്ടോ എടുക്കുകയായിരുന്നു. ആൺകുട്ടി പെൺകുട്ടിയോട് വിവാഹാഭ്യർത്ഥന നടത്തി. പെൺകുട്ടി സന്തോഷത്തോടെ അവനോടും വിവാഹാഭ്യർത്ഥന നടത്തി. അപ്പോൾ ആ ആൺകുട്ടിക്ക് ഒരു കോൾ വരുന്നു. ക്യാമറാമാനാണ് വിളിച്ചത്. ആ ക്യാമറമാനെ നിയമിച്ചത് ആ നിമിഷങ്ങളുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയായിരുന്നു അത്. ആ ഫോട്ടോ നന്നായി വന്നില്ല, അതിനാൽ വീണ്ടും എല്ലാം ചെയ്യണം എന്ന് അയാൾ പറയുന്നു. ആ ആൺകുട്ടിക്ക് അവനോട് അല്പം ദേഷ്യം വരുന്നു. പക്ഷേ ഇരുവരും വീണ്ടും ആ നിമിഷങ്ങൾ പകർത്താൻ തുടങ്ങുന്നു. ക്യാമറാമാൻ ഇതെല്ലാം റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഒരു കൊലയാളി ഇവിടെയെത്തി കത്തി നേരിട്ട് ലെൻസിലേക്ക് കുത്തി. അത് ക്യാമറാമാന്റെ കണ്ണിലൂടെ തുളച്ചുകയറുകയും തലയുടെ പിന്നിൽ നിന്ന് പുറത്തുകടക്കുകയും ചെയ്യുന്നു. അയാൾ അവിടെ വച്ച് മരിക്കുന്നു. ആൺകുട്ടിയുടെ ഫോണിലേക്ക് വീണ്ടും കോൾ വരുന്നു. അവർ അത് ക്യാമറാമാനാണെന്ന് കരുതി. അതിനാൽ പെൺകുട്ടി ഫോൺ എടുത്ത് അവനോട് സംസാരിക്കാൻ തുടങ്ങുന്നു. ഇപ്പോൾ ക്യാമറാമാന്റെ റെക്കോർഡ് ചെയ്ത സന്ദേശമാണ് അവൾ കേൾക്കുന്നത്. പെൺകുട്ടി തിരിഞ്ഞു നോക്കുമ്പോൾ അമ്പ് അവളുടെ കൂട്ടുകാരന്റെ തലയിൽ തറഞ്ഞുകയറി അയാൾ കൊല്ലപ്പെടുന്നു. പെൺകുട്ടി ഉച്ചത്തിൽ നിലവിളിച്ചു. അവളെ വീണ്ടും ആക്രമിച്ചു. ജീവൻ രക്ഷിക്കാൻ അവൾ ഓടി. പക്ഷേ ആക്രമണങ്ങൾ ഇപ്പോഴും അവളുടെ നേരെ നടക്കുന്നുണ്ട്. അവൾ ഒരു കാറിന്റെ പിന്നിൽ ഒളിക്കുന്നു. പക്ഷേ പെട്ടെന്നെല്ലാം നിശബ്ദമായി. അവൻ ആരായിരുന്നു, അവൻ എവിടെ പോയി എന്ന് അവൾ ചിന്തിക്കാൻ തുടങ്ങുന്നു. പക്ഷേ കൊലയാളി എങ്ങും പോയിട്ടില്ല. അവൻ അവളുടെ അടുത്തേക്ക് വരികയായിരുന്നു. അവൾ വീണ്ടും ആക്രമിക്കപ്പെടാൻ തുടങ്ങി. പെൺകുട്ടി അവിടെ നിന്നും രക്ഷപ്പെട്ടു ഓടിപ്പോകുന്നു. പക്ഷേ ഓടുന്ന വഴിയിൽ വീഴുന്നു. കൊലയാളി അവളുടെ അടുത്തേക്കെത്തി. കൊലയാളി അയാളുടെ ക്രോസ് വില്ലുകൊണ്ട് ആക്രമിക്കുന്നു. അമ്പ് പെൺകുട്ടിയുടെ കാലിൽ തുളച്ചുകയറി. പരിക്കേറ്റിട്ടും അവൾ എങ്ങനെയോ അവിടെ നിന്ന് മുടന്തി ഓടുകയും ഒരു ഫാക്ടറിയിലേക്ക് കയറുകയും ചെയ്യുന്നു. അത് വീഞ്ഞു നിർമ്മിക്കുന്ന ഒരു കമ്പനിയായിരുന്നു. അവിടെ ഒരു ഗാർഡും ഉണ്ടായിരുന്നു. പെൺകുട്ടി ഗാർഡിനോട് സഹായം ചോദിക്കുന്നു, ദയവായി എന്നെ രക്ഷിക്കൂ. അപ്പോൾ കൊലയാളിയും അവിടെ എത്തുന്നു. അപ്പോൾ ഗാർഡ് അവനെ തടയാൻ തോക്കെടുത്തു. ഇത് കണ്ടപ്പോൾ കൊലയാളി പോക്കറ്റിൽ നിന്ന് ഒരു കത്തി പുറത്തെടുക്കുന്നു. അത് ഹൃദയാകൃതിയിലുള്ള ഒരു കത്തിയായിരുന്നു. ഗാർഡ് വെടിവെക്കുന്നതിനു മുമ്പ് അയാൾ അയാളുടെ മുഖത്ത് കുത്തുന്നു. അങ്ങനെ ഗാർഡും മരിച്ചു. തുടർന്ന് അയാൾ പെൺകുട്ടിയെ കൊല്ലാൻ ഒരു വലിയ കത്തിയും പുറത്തെടുത്തു. ഇത് കണ്ട പെൺകുട്ടി വീണ്ടും ഓടാൻ തുടങ്ങി. ഒരു യന്ത്രത്തിനടിയിൽ ഒളിച്ചു. കൊലയാളി അവളെ പുറത്തു തിരയുകയായിരുന്നു. താമസിയാതെ കൊലയാളി അവൾ എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് കണ്ടെത്തുന്നു. അയാൾ മെഷീനിന്റെ ജനാലയിലൂടെ കൈകടത്തി അവളുടെ കഴുത്തിൽ പിടിച്ചു. പക്ഷേ പെൺകുട്ടി ബലം പ്രയോഗിച്ച് അവളുടെ കഴുത്തിലെ പിടിവിടുവിച്ച് ഡോറടച്ച് കൊലയാളിയുടെ കൈ അമർത്താൻ തുടങ്ങി. കില്ലർ തന്റെ കൈ പുറത്തേക്ക് വലിച്ചു. അപ്പോൾ പെൺകുട്ടി ഒളിച്ചിരിക്കുന്ന യന്ത്രം മുന്തിരി പൊടിച്ച് വീഞ്ഞു ഉണ്ടാക്കുന്നതാണെന്ന് കൊലയാളി മനസ്സിലാക്കി. തുടർന്ന് അയാൾ നേരെ പോയി മെഷീൻ ഓണാക്കുന്നു.
യന്ത്രത്തിന്റെ ഒരു ഭാഗം അവളെ പൊടിക്കാൻ അവളുടെ അടുത്തേക്ക് നീങ്ങുന്നത് പെൺകുട്ടി കാണുന്നു. അവൾ ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. കൊലയാളി അത് ആസ്വദിക്കുകയായിരുന്നു. മെഷീൻ നിമിഷങ്ങൾക്കുള്ളിൽ പെൺകുട്ടിയുടെ അടുത്തെത്തുകയും അവളെ ഞെരിക്കുകയും ചെയ്തു. തുടർന്ന് യന്ത്രത്തിൽ നിന്ന് അവളുടെ രക്തം പുറത്തേക്ക് ഒഴുകി വീഞ്ഞുപോലെ. കൊലയാളി അതിന്റെ നടുവിൽ പുഷ്പമുള്ള ഒരു ഹൃദയാകൃതി ഉണ്ടാക്കുന്നു. അതാണ് ഈ കൊലയാളിയുടെ അടയാളം. അവന്റെ പേര് Heart Eyes, കാരണം അവൻ ധരിച്ചിരുന്ന മുഖംമൂടിക്ക് ഹൃദയാകൃതിയിലുള്ള കണ്ണുകളുടെ ദ്വാരമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ സിനിമയുടെ പേരും Heart Eyes എന്നത്. ഈ സംഭവത്തിനു ശേഷം വാലന്റൈൻസ് ദിനത്തിൽ കപ്പിളുകളെ കൊല്ലുന്ന ആ ഹാർട്ട് കില്ലർ വീണ്ടും തിരിച്ചെത്തിയതായി മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. കപ്പിളുകളെ തിരഞ്ഞെടുത്ത് അയാൾ അവരെ ലക്ഷ്യം വയ്ക്കുന്നു. എന്നാൽ ആരെങ്കിലും തന്റെ വഴിയിൽ വന്നാൽ അവൻ അവരെയും വെറുതെ വിടില്ല. കൊലയാളി പ്രത്യക്ഷപ്പെട്ടിട്ട് രണ്ടു വർഷമേ ആയിട്ടുള്ളൂ. അതിനുശേഷം അവൻ നിരവധി ദമ്പതികളെ ഇരയാക്കി. വാലന്റൈൻസ് ദിനത്തിൽ മാത്രമാണ് ഇത് സജീവമായിരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ പെൺകുട്ടികളോടും ആൺകുട്ടികളോടും വാലന്റൈൻസ് ദിനം ആഘോഷിക്കുന്ന ആശയം ഉപേക്ഷിക്കാൻ മാധ്യമങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ആരുമായും ബന്ധം സ്ഥാപിക്കരുത്, അവരെ കാണാൻ പോകരുത്, വീട്ടിൽ തന്നെ ഇരിക്കുക, അല്ലെങ്കിൽ ഹാർട്ട് കില്ലർ വരും. ചില ആൺകുട്ടികളും പെൺകുട്ടികളും ഇത് അംഗീകരിക്കുന്നു. പക്ഷേ നമ്മൾ ഭയപ്പെടേണ്ടതില്ലെന്ന് പറഞ്ഞ ചിലരുണ്ടായിരുന്നു. ഇതിനുശേഷം കാണിക്കുന്നതാണ് കഥയിലെ പ്രധാന കഥാപാത്രമായ മരിയ. അവളുടെ സുഹൃത്തുമായുള്ള ബന്ധം തകർന്നു. ഇപ്പോൾ അയാൾ മറ്റൊരാളുമായി ഒരു ബന്ധം സ്ഥാപിച്ചു. പക്ഷേ ആൾ ഇപ്പോഴും സിംഗിളാണ്, കാരണം ഇന്നും അവൾ അവളുടെ സുഹൃത്തിനെ ഓർക്കുന്നു. മരിയയുടെ ഫ്രണ്ടിന് അവളുടെ മുഖം നോക്കിയപ്പോൾ അവളുടെ സുഹൃത്തിനെ ഓർമ്മയിൽ സങ്കടമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ മരിയ ഇന്ന് ഓഫീസിൽ തന്റെ പരസ്യം കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വിഷയം വഴിതിരിച്ചുവിടുന്നു. അതുകൊണ്ടാണ് എനിക്ക് അല്പം പരിഭ്രാന്തി തോന്നുന്നത്, അല്ലാതെ ബ്രേക്കപ്പ് ആയതുകൊണ്ടല്ല. വാസ്തവത്തിൽ ഇരുവരും ഒരു ജ്വല്ലറി സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. മരിയ ഒരു ലീഡ് ഡിസൈനറാണ്. പ്രണയം പ്രമേയമാക്കുന്ന ഒരു പരസ്യം നിർമ്മിക്കാനുള്ള ചുമതലയാണ് അവൾക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ മരിയയുടെ ഹൃദയം തകർന്നിരിക്കുന്നു. അപ്പോൾ അവൾക്ക് എങ്ങനെ പ്രണയത്തിന്റെ വിഷയത്തിൽ ശരിയായി പ്രവർത്തിക്കാൻ കഴിയും? ബന്ധം തകരുകയും ആൺകുട്ടി കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഒരു പരസ്യം അവൾ സൃഷ്ടിക്കുന്നു. ആർക്കും അത് ഇഷ്ടമായില്ല. ബോസും അവളോട് വളരെ ദേഷ്യപ്പെടുന്നു. ഞാൻ നിന്നെ വിശ്വസിച്ചു, പക്ഷേ മരിയ അവളുടെ സമയം പാഴാക്കി. അങ്ങനെ ഇതെല്ലാം പരിഹരിക്കാൻ ബോസ് ഒരു ഫ്രീലാൻസറെ വിളിക്കുന്നു. അവൻ അടുത്തിടെ പ്രണയത്തിന്റെ തീമിൽ ഒരു മികച്ച പരസ്യം ചെയ്തു. അത് വൈറലായി. അവനെ കണ്ടപ്പോൾ മരിയ ഭയപ്പെട്ടു, അവൻ എന്റെ ജോലി എടുത്തുകളയുമോ എന്ന്. പക്ഷേ ജയ് പറഞ്ഞു അവർ ഒരുമിച്ച് ജോലി ചെയ്യുമെന്ന്. ഇപ്പോൾ അവർ രണ്ടുപേരും ഒരു ടീമാണ്. മറുവശത്ത് വൈൻ കമ്പനിയിൽ കുറ്റകൃത്യം അന്വേഷിക്കാൻ ഡിറ്റക്റ്റീവും വനിതാ ഓഫീസറും വരുന്നു. അവിടെ അവർ രക്തം പുരണ്ട ഒരു മോതിരം കണ്ടെത്തുന്നു. അത് ഇരയുടേതല്ലെന്ന് തോന്നുന്നു. അത് കൊലയാളിയുടേതായിരിക്കാമെന്ന് അവർ കരുതുന്നു. അതിൽ ജെ എസ് എന്ന് എഴുതിയിരിക്കുന്നു. ഇപ്പോൾ അവർ അത് തെളിവായി സൂക്ഷിക്കുന്നു. ജയ് മരിയയെ ക്ഷണിക്കുന്നു. ഇന്ന് രാത്രി ദമ്പതികൾ വരുന്ന മനോഹരമായ ഒരു സ്ഥലത്ത് അത്താഴത്തിന് എന്നോടൊപ്പം വരൂ, അത് പ്രണയികൾക്കുള്ള സ്ഥലമല്ലേ. ഈ അത്താഴം പരസ്യത്തിനു വേണ്ടി മാത്രമായിരിക്കും. അവർക്കൊരു നല്ല ആശയം അവിടെ നിന്ന് ലഭിക്കുമെന്ന് ജയ് കരുതുന്നു. ഇത് ഒരുതരം ഒത്തുചേരലാണെന്ന് അവൻ പറയുന്നു. അവിടെ നമ്മൾ നടക്കാൻ പോകുന്നു, നമ്മൾ കണ്ടുമുട്ടുന്നു, പക്ഷേ ജോലിയുടെ പരിധിവരെ മാത്രം. മരിയ പറയുന്നു, പക്ഷേ ഇത് വാലന്റൈൻസ് ഡേയാണ്, ജയ് സിംഗിളല്ലേ? അവൻ പറയുന്നു, ഓ അതെ, അപ്പോൾ ഇന്ന് നിങ്ങളുടെ പങ്കാളിയുമായി നിങ്ങൾക്ക് എന്തെങ്കിലും പദ്ധതി ഉണ്ടായിരിക്കണം.
മരിയ സിംഗിളായതിനാൽ അവൾക്ക് ഒരു പദ്ധതിയുമില്ലെന്ന് പറയുന്നു. ജയ് പറഞ്ഞു, അപ്പോൾ ഇതാണ് ഏറ്റവും നല്ല സമയം, അതുകൊണ്ട് ഇതാണ് പോകാൻ ഏറ്റവും നല്ല അവസരം. പക്ഷേ മരിയക്ക് വലിയ വിഷമമൊന്നുമില്ലായിരുന്നു. എനിക്ക് മൂടില്ല എന്ന് അവൾ പറഞ്ഞു. എനിക്ക് അങ്ങനെ തോന്നുന്നില്ല, നമുക്ക് ഡിന്നർ നാളത്തേക്ക് മാറ്റിവെക്കാം. മരിയ പറഞ്ഞു. നാളെ പോകാൻ കഴിയില്ലെന്ന് ജയ് പറഞ്ഞു. കാരണം എന്റെ സുഹൃത്തിന്റെ വിവാഹമാണ്. അതുകൊണ്ട് മരിയക്ക് വേറെ വഴിയില്ലായിരുന്നു. അങ്ങനെ ഒടുവിൽ അവൾ സമ്മതിച്ചു. മരിയ ഹോട്ടലിലെത്തിയപ്പോൾ എല്ലാ സെക്യൂരിറ്റിയും സ്ഥലത്തെ ആളുകളെ പരിശോധിക്കുകയായിരുന്നു. കാരണം ഹാർട്ട് കില്ലറുടെ ഭീഷണി എല്ലായിടത്തും വ്യാപിച്ചു. അവളെ പരിശോധിക്കുമ്പോൾ മെറ്റൽ ഡിറ്റക്ടർ റിംഗ് ചെയ്യാൻ തുടങ്ങി. ഗാർഡ് അവളെ പരിശോധിക്കുമ്പോൾ ഒരു മെറ്റൽ സ്ട്രോ കണ്ടെത്തി. ജ്യൂസ് കുടിക്കാൻ ഉപയോഗിക്കുന്ന സ്ട്രോ. പേപ്പർ സ്ട്രോകൾ എനിക്ക് ഒട്ടും ഇഷ്ടമല്ലെന്ന് മരിയ പറയുന്നു. അവ വിചിത്രമായി കാണപ്പെടുന്നു. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എന്റെ മെറ്റൽ സ്ട്രോ എന്റെ കൂടെ സൂക്ഷിക്കുന്നത്. അത് പൂർണ്ണമായും വൃത്തിയുള്ളതാണ്. അതിനുശേഷം അവൾ പോയി മേശപ്പുറത്ത് ഇരിക്കുന്നു. അതിനിടയിൽ ജയ് അവിടെ വരുന്നു. അവനെ കണ്ടയുടനെ വെയിറ്റർ പറയുന്നു, മാഡം, നിങ്ങളുടെ കൂട്ടുകാരൻ എത്തിയതായി തോന്നുന്നു. മരിയ ഉടനെ പറഞ്ഞു, അവൻ എന്റെ കൂട്ടുകാരനല്ല, ഓഫീസിൽ നിന്നുള്ള ഒരു സഹപ്രവർത്തകനാണെന്നും ഞങ്ങൾ ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നതെന്നും മരിയ ഉടനെ പറയുന്നു. ജയ് വന്ന് അവളുടെ കൂടെ ഇരുന്നു രണ്ടുപേർക്കും മദ്യം ഓർഡർ ചെയ്തു. പിന്നെ മരിയ അവളുടെ ചില ആശയങ്ങൾ അവനോട് പങ്കുവച്ചു. പക്ഷേ അവൻ മരിയയെ ശ്രദ്ധാപൂർവം നോക്കി. ജോലിയേക്കാൾ അവന് കൂടുതൽ മരിയയോട് താൽപ്പര്യമുണ്ടെന്ന് തോന്നി. അവിടെ വെച്ച് അവൻ അവളോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഹൃദയം തകർന്നിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്? മരിയ പറഞ്ഞു, നിങ്ങൾ ഈ കാര്യങ്ങൾ ചോദിക്കണ്ട. നിങ്ങളുടെ പരസ്യം കണ്ടതിനുശേഷം എനിക്കത് തോന്നിയതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് ജയ് പറഞ്ഞു. മരിയ അവനോട് എതിർക്കാൻ തുടങ്ങുന്നു, എന്നെ വിധിക്കാൻ നീ ആരാണ്? നിങ്ങൾക്ക് ഇത്രയധികം അറിയാമെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഇപ്പോഴും സിംഗിളായിരിക്കുന്നത്? അതെ, ഈ പെൺകുട്ടിയുടെ ഹൃദയം വെറുപ്പ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവൻ അവളോട് പറയുന്നു, ആദ്യം ശാന്തമാകൂ, അപ്പോൾ മാത്രമേ നമുക്ക് ജോലി ചെയ്യാൻ കഴിയൂ. അവൻ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. അവനോട് ഞാൻ വളരെയധികം പറഞ്ഞിട്ടുണ്ടെന്ന് മരിയ മനസ്സിലാക്കുന്നു. പുറത്തിറങ്ങുമ്പോൾ അവൾ ജൈനോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. വിഷമിക്കേണ്ട, എനിക്ക് കുഴപ്പമില്ല. ദയവായി ഈ പരസ്യത്തിൽ എന്നെ സഹായിക്കൂ, അല്ലെങ്കിൽ എനിക്ക് എന്റെ ജോലി നഷ്ടപ്പെടും. അപ്പോൾ അവളുടെ മുൻ കാമുകൻ തന്റെ സുഹൃത്തിനൊപ്പം അവിടെ വരുന്നുണ്ടെന്ന് മരിയ ശ്രദ്ധിക്കുന്നു. അങ്ങനെ അവൾ കാമുകനെ കളിയാക്കാൻ ജയിനെ കെട്ടിപ്പിടിച്ച് ജയ് തന്റെ സുഹൃത്താണെന്ന് അവനോട് പറയുന്നു. ഇപ്പോൾ ജയ് വളരെ മിടുക്കനായിരുന്നു. തന്റെ മുൻ കാമുകനെ അസൂയപ്പെടുത്താനാണ് മരിയ ഇതെല്ലാം ചെയ്യുന്നതെന്ന് അവന് പെട്ടെന്ന് മനസ്സിലായി. അവൻ അവളെ പിന്തുണയ്ക്കുകയും സ്വയം മരിയയുടെ കാമുകനാണെന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യുന്നു. പക്ഷേ ഹാർട്ട് കില്ലർ അവർ കെട്ടിപ്പിടിക്കുന്നത് കണ്ടതായി ഇരുവർക്കും അറിയില്ലായിരുന്നു. അവരെ യഥാർത്ഥ ദമ്പതികളായി കില്ലർ കരുതി. ഇപ്പോൾ അവന്റെ അടുത്ത ലക്ഷ്യം അവർ രണ്ടുപേരുമാണ്. അതിനുശേഷം ജയ് മരിയയെ അവളുടെ വീട്ടിലേക്ക് വിടാൻ പോകുന്നു. പക്ഷേ മരിയയുടെ വീടിന്റെ താക്കോലുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നത് അയാൾ ശ്രദ്ധിച്ചു. അവളെ സഹായിക്കാൻ അയാൾ ആഗ്രഹിച്ചു. പക്ഷേ അയാളൊന്നും ചിന്തിച്ചില്ല. ഇപ്പോൾ ടാക്സി ഡ്രൈവർ ഇത് കണ്ട് അവനെ പ്രോത്സാഹിപ്പിച്ചു പറയുന്നു, പോകൂ മകനെ, അവളെ സഹായിക്കൂ, നിന്റെ ഹൃദയത്തിലുള്ളത് അവളോട് പറയൂ.
അപ്പോൾ ജയ് മരിയയുടെ അടുത്തേക്ക് വന്ന് ചോദിക്കുന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മരിയ താക്കോലുകൾ എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് പറയുന്നു. സാരമില്ല, ഞാൻ ജനൽ ഗ്ലാസ് തകർത്ത് അകത്തു കയറാം. എന്റെ വീട്ടുടമസ്ഥ എന്നോട് വഴക്കു പറയും. പക്ഷേ ജയ് പറഞ്ഞു, നീ അത് വിടൂ, എനിക്കെല്ലാം അറിയാമെന്ന്. ആരെയും വേദനിപ്പിക്കാതെ ഞാൻ ഇത് എളുപ്പത്തിൽ ചെയ്യും. അപ്പോൾ ജയ് വാതിലിൽ ഇടിക്കുന്നു, പക്ഷേ അയാൾക്ക് പരിക്കേൽക്കുന്നു. ഇതെല്ലാം ഞാൻ കാരണമാണ് സംഭവിച്ചതെന്ന് മരിയ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് അവൾ ജൈനെ അകത്തേക്ക് കൊണ്ടുപോയത്. അവൾ അവന്റെ കയ്യിൽ നിന്ന് ഗ്ലാസ് കഷണങ്ങൾ നീക്കം ചെയ്ത് ബാൻഡേജ് ഇട്ടു. താൻ നേരത്തെ ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയാണെന്ന് പറയുന്നു. പക്ഷേ പിന്നീട് അവൾ പഠനം ഉപേക്ഷിച്ചു. പെട്ടെന്ന് മരിയ അലമാരയിൽ മേശയിൽ നിന്ന് തന്റെ ചില സാധനങ്ങൾ എടുക്കാൻ മറന്നുപോയ കാര്യം ഓർമ്മിക്കുന്നു. അവൾ അത് എടുക്കാൻ പോയി, പക്ഷേ കൊലയാളി അലമാരയിൽ ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. അവനെ കണ്ടപ്പോൾ മരിയ ഭയന്നു. കില്ലർ അവളെ ആക്രമിച്ചു. ജയ് കില്ലറുമായി ഒറ്റയ്ക്ക് ഫൈറ്റ് തുടങ്ങുന്നു. പക്ഷേ കൊലയാളി അവനെ കീഴടക്കി ഇടിച്ചു പൊക്കിയെടുക്കുന്നു. ഇപ്പോൾ അയാൾ അവനെ അവസാനിപ്പിക്കാൻ കത്തി പുറത്തെടുത്തു. പക്ഷേ മരിയ കില്ലറിൻ തലയിൽ വിളക്ക് വെച്ചടിക്കുന്നു. ഇരുവരും ഓടിപ്പോയി ഒരു നിമിഷം പോലും പാഴാക്കാതെ കൊലയാളിയെ മുറിയിൽ പൂട്ടുന്നു. കൊലയാളിയുടെ കത്തി വാതിലിലൂടെ തുളച്ചുകയറി അവർ ആശ്വാസത്തിന്റെ നെടുവീർപ്പിടുകയായിരുന്നു. ഇപ്പോൾ ഇരുവരും വീട്ടിൽ നിന്ന് ഓ ഇട്ടി നേരെ തെരുവിലേക്ക് വരുന്നു. ഒരു ടാക്സിയിൽ രക്ഷപ്പെടാൻ അവർ നോക്കുകയായിരുന്നു. അപ്പോൾ കൊലയാളി ടാക്സി ഡ്രൈവറെ കൊല്ലുന്നു. ഇപ്പോൾ അവൻ രണ്ടുപേരെയും കൊല്ലാൻ തന്റെ വാൾ പുറത്തെടുക്കുന്നു. മരിയ ദേഷ്യത്തോടെ പറയുന്നു, ഹേ സഹോദര, നിങ്ങൾക്ക് എന്തോ തെറ്റിദ്ധാരണയുണ്ട്. ഞങ്ങൾ ദമ്പതികളല്ല, ഞങ്ങളെ വിടൂ. ജയ് പിന്നിൽ നിന്ന് പോലീസിനെ വിളിക്കാൻ തുടങ്ങുന്നു. പക്ഷേ കൊലയാളി അവനെ കാണുന്നു. ഉടൻ തന്നെ ഫോൺ പൊട്ടിക്കുന്നു. ഇപ്പോൾ ഇരുവരും അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. പക്ഷേ മുന്നോട്ടുള്ള വഴി അടഞ്ഞിരിക്കുന്നതായി അവർ കാണുന്നു. അപ്പോൾ കൊലയാളി മരിയയെ പിടിക്കുന്നു. ജയ് വീണ്ടും അവളെ രക്ഷിക്കാൻ പോയി. പക്ഷേ കൊലയാളി അവനെ അടിച്ചതിനുശേഷം അവന്റെ ബോധം നഷ്ടപ്പെട്ടു. ഇത് കണ്ട് മരിയ ഓടാൻ തുടങ്ങി. കൊലയാളി ജയ്നെ ഉപേക്ഷിച്ച് അവളുടെ പിന്നാലെ പോകുന്നു. മരിയ ഓയിട്ടി വലിയ ഊഞ്ഞാലിൽ ഒളിക്കുന്നു. കുറച്ചു സമയത്തിനു ശേഷം അവൾ പുറത്തേക്ക് വരുന്നു. കൊലയാളി പുറത്ത് ഇരുന്ന് ഊഞ്ഞാലാടുന്നത് അവൾ നിരീക്ഷിക്കുന്നു. അവൾ വീണ്ടും ഒളിക്കുന്നു. ഇപ്പോൾ അവൾ നോക്കുമ്പോൾ കൊലയാളി അവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവൻ തൊട്ടിൽ ഓണാക്കി. അവളെ പരമാവധി വേഗതയിൽ അത് കറക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവൻ തൊട്ടിൽ സ്വിച്ച് ഓഫ് ചെയ്തു. അതുമൂലം മരിയ ഒരു ഞെട്ടലോടെ താഴെ വീണു. കൊലയാളി അവളെ ആക്രമിക്കുമ്പോൾ അവൾക്ക് ശരിയായി എഴുന്നേൽക്കാൻ പോലും കഴിഞ്ഞില്ല. പക്ഷേ അവൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടു ഓടാൻ തുടങ്ങി. കൊലയാളിയെ ചവിട്ടി. പക്ഷേ കുറച്ചുകൂടി മുന്നോട്ടു പോയപ്പോൾ അവൾ വീഴുന്നു. അപ്പോൾ കൊലയാളി അവളെ കൊല്ലാൻ വരുന്നു. പക്ഷേ പോലീസ് അവിടെ വരുന്നത് കണ്ട് കില്ലർ അവളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. പോലീസ് മരിയയെ രക്ഷിക്കുന്നു. പക്ഷേ അപ്പോൾ അവൾ വളരെ വിചിത്രമായ ഒരു കാര്യം മനസ്സിലാക്കുന്നു. പോലീസ് ജയനെ പിടികൂടി. അവർ അവനെ കൊലയാളിയാണെന്ന് സംശയിച്ചു. ഇത് എങ്ങനെ സംഭവിക്കുമെന്ന് മരിയ പറയുന്നു. അവൻ എന്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ മരിയ ജയനോട് സംസാരിക്കാൻ പോകുന്നു. പക്ഷേ ഞങ്ങൾ ഒരു ടീമാണെന്ന് ഞാൻ കരുതിയതിൽ അയാൾ അവളോട് ദേഷ്യപ്പെടുന്നു. ഇത് വളരെ സങ്കടകരമായ കാര്യമാണ്. പക്ഷേ നിങ്ങൾ എന്നെ ഒറ്റയ്ക്ക് ഉപേക്ഷിച്ച് ഓടിപ്പോയി. മരിയ എന്തു ചെയ്യണമെന്ന് ചോദിക്കുന്നു. കൊലയാളി എന്റെ പിന്നാലെ വന്നു. എന്നിട്ട് അവൾ ഓഫീസറോട് ചോദിച്ചു, അയാൾ കൊലയാളിയാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും? ജയ്യുടെ പക്കൽ നിന്ന് ഒരു ആയുധവും മുഖംമൂടിയും കണ്ടെത്തിയോ? കൊലയാളി മറ്റാരോ ആയതിനാൽ ജയ നിരപരാധിയാണെന്ന് മരിയ പറയുന്നു. പക്ഷേ ആ ആളുകൾ അവളുടെ വാക്കുകൾ കേൾക്കുന്നില്ല. അവർ ജയെ കൊണ്ടുപോകുന്നു.
ചോദ്യം ചെയ്യാൻ ക്രൈം സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയ അതേ മോതിരം അവർ ജയെ കാണിച്ചു. ഇത് നിങ്ങളുടേതാണോ? കാരണം നിങ്ങളുടെ മുഴുവൻ പേരും ജെയ് സിമ്മൺസ് എന്നാണ്. ഇത് എങ്ങനെ എന്റേതാകുമെന്ന് വ്യക്തമായി നിരസിക്കുന്നു. ഞാൻ ഇപ്പോഴും അവിവാഹിതനാണ്. പക്ഷേ ഡിറ്റക്റ്റീവ് ഇപ്പോഴും അവനെ ചോദ്യം ചെയ്യുന്നു. കൊലയാളി കൊലപാതകങ്ങൾ നടത്തിയ എല്ലാ സ്ഥലങ്ങളുമായും ജയിന്റെ സ്ഥലങ്ങൾ പൊരുത്തപ്പെടുന്നുവെന്ന് അവർ പറയുന്നു. ഇതിന് ജയ് പറയുന്നത് ഞാനൊരു ഫ്രീലാൻസറാണ്, ഞാൻ ഇവിടെയാണ്, അതിനാൽ ജോലി ചെയ്യുന്നു. ഇത് യാദൃശ്ചികം മാത്രമാണ്, ഞാൻ നിരപരാധിയാണ്. പക്ഷേ ഡിറ്റക്റ്റീവ് തന്റെ വാക്കുകൾ കൊണ്ട് ബോധ്യപ്പെടുന്നില്ല. അതിനിടയിൽ മരിയയും പോലീസ് സ്റ്റേഷനിലെത്തി. ജയ് നിരപരാധിയാണെന്ന് അവൾ പറയുന്നു, അവനെ വിട്ടേക്കാൻ ആവശ്യപ്പെടുന്നു. പക്ഷേ അവളുടെ വാക്കുകളിൽ ആരും താൽപ്പര്യം കാണിക്കുന്നില്ല. പക്ഷേ ഡേവിഡ് എന്ന ഓഫീസർ മരിയയിൽ താൽപ്പര്യം കാണിക്കുന്നു. അവൻ അവൾക്ക് കാപ്പി നൽകുകയും തന്നോടൊപ്പം പുറത്തുവരാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ മരിയ വേണ്ട നന്ദി പറയാൻ വിസമ്മതിക്കുന്നു. ഈ കേസിൽ ഞാൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇപ്പോൾ ഡേവിഡ് പറയുന്നു, കുഴപ്പമില്ലെന്ന്, ഒരു ഹാർട്ട് കില്ലറെ പിടികൂടിയതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇപ്പോൾ വനിതാ ഓഫീസർ പുറത്തുവന്ന് മരിയയോട് ചോദിക്കുന്നു, നിങ്ങൾ സിംഗിളായിരിക്കുമ്പോൾ പിന്നെ എന്തിനാണ് കൊലയാളി നിങ്ങളുടെ പിന്നാലെ വരുന്നത്? മരിയ അവളോട് പറയുന്നത് താൻ തന്റെ എക്സിനെ കളിയാക്കാൻ ജയയെ കെട്ടിപ്പിടിച്ചതാണെന്നും ഒരുപക്ഷേ കില്ലർ ഇതെല്ലാം കണ്ടപ്പോൾ ഞങ്ങൾ ഒരു ദമ്പതികളാണെന്ന് അയാൾ കരുതിക്കാണും, പക്ഷേ ഞങ്ങളങ്ങനെയല്ല. പെട്ടെന്ന് ലൈറ്റ് ഓഫ് ആയി. പക്ഷേ വനിതാ ഓഫീസർ ടോർച്ച് ഓണാക്കി പ്രധാന വൈദ്യുതി ലൈൻ പരിശോധിക്കാൻ മറ്റൊരു ഓഫീസറെ അയക്കുന്നു. മരിയയും അയാളുടെ പിന്നാലെ പോകുന്നു. പക്ഷേ കൊലയാളി ഇതിനകം അവിടെ എത്തിയിരുന്നു. അയാൾ പോലീസുകാരനെ കൊല്ലുന്നു. ഇത് കണ്ട് മരിയ ടോർച്ച് എടുക്കാൻ പോകുന്നു. എന്നാൽ അതിനുമുമ്പ് കൊലയാളി ടോർച്ച് എടുത്ത് അത് ഓഫ് ചെയ്യുന്നു. അവൻ തന്റെ ഹാർട്ട് ഐസിൻറ നൈറ്റ് വിഷൻ ഉപയോഗിച്ച് മരിയയെ തിരയാൻ തുടങ്ങുന്നു. പക്ഷേ അവൾ ധൈര്യശാലിയായിരുന്നു. കില്ലറെ സമർത്ഥമായി ആക്രമിച്ച് അവിടെ നിന്ന് ഓടിപ്പോകുന്നു. വഴിയിൽ ഒരു പോലീസ് സ്ത്രീയെ കണ്ടുമുട്ടുന്നു. കൊലയാളി തന്റെ പിന്നിലുണ്ടെന്ന് മരിയ അവളോട് പറയുന്നു. തുടർന്ന് കൊലയാളിയും അവിടെ വരുന്നു. മരിയ അവനെ കണ്ടപ്പോൾ ഓടിപ്പോകുന്നു. പക്ഷേ ഓഫീസർ ഒറ്റക്കാണ്. മറുവശത്ത് ജെയ്യും ഡിറ്റക്റ്റീവും വെടിയുതിർക്കുന്നു. വനിതാ ഓഫീസറും നിലവിളിക്കുന്നു. അപ്പോൾ ഡിറ്റക്റ്റീവ് അവളെ രക്ഷിക്കാൻ പോകുന്നു. പക്ഷേ കൊലയാളി പെട്ടെന്ന് അവന്റെ മുന്നിൽ വന്ന് അവനെ ആക്രമിക്കുന്നു. അയാൾ അവന്റെ കാലിൽ കുത്തി, നടുവിൽ വെട്ടി. ഡിറ്റക്റ്റീവ് വളരെ ഭയാനകമായി മരിക്കുന്നു. അപ്പോൾ കൊലയാളി ജെയിനെ കൊല്ലാൻ വരുന്നു. ജെയ്ക്ക് പെട്ടെന്ന് ഓടിപ്പോകാൻ പോലും കഴിഞ്ഞില്ല. അയാൾ കൈകൊണ്ട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഇതൊക്കെയാണെങ്കിലും അവൻ കില്ലർ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു. ഭാഗ്യവശാൽ മറുവശത്ത് നിന്ന് മരിയ തോക്ക് ഉപയോഗിച്ച് വെടിവെക്കുന്നു. കൊലയാളിക്ക് അവിടെ നിന്ന് ഓടേണ്ടി വരുന്നു. ഇപ്പോൾ മരിയ ജയെ കൈവിലങ്ങുകൾ തുറക്കാൻ സഹായിക്കുന്നു. ഇരുവരും അവിടെ നിന്ന് ഓടാൻ തുടങ്ങുന്നു. ഇരുവരും അവിടെ നിന്ന് ഓടാൻ തുടങ്ങുന്നു. അവർ ദമ്പതികൾക്കുള്ള ഒരു പാർക്കിംഗ് ഏരിയയിലെത്തുന്നു. അവിടെ നിരവധി ദമ്പതികൾ കാറിലിരുന്ന് സിനിമ കാണുന്നു. കില്ലറും ഇവിടെ ചുറ്റിത്തിരിയുകയായിരുന്നു. നിരവധി ദമ്പതികളുണ്ടെന്ന് അവൻ കാണുന്നു. അതിനർത്ഥം അവിടെ പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുഖം മൂടി ധരിച്ച ഒരു ആരാധകനാണെന്ന് കരുതി മറ്റുള്ളവർ എല്ലാവരും ആളുകളെ ഭയപ്പെട്ടില്ല. എന്നിട്ട് അയാൾ നടക്കുമ്പോൾ ഒരു മനുഷ്യനെ വെട്ടി, എടുക്കൂ സഹോദര, സന്തോഷിക്കൂ എന്ന് പറയുന്നു.
Happy Valentine's Day. ജയും മരിയയും ഇപ്പോഴും ഓടുകയാണ്. അപ്പോഴാണ് അവർ ഒരു വലിയ വെളുത്ത വാൻ കാണുന്നത്. അതിൽ ഇരുവരും ഒളിച്ചിരുന്നു. പക്ഷേ അകത്ത് രണ്ട് ദമ്പതികൾ സംസാരിച്ചുകൊണ്ടിരുന്നു. ജയും മരിയയും അവരെ തടഞ്ഞു. ദയവായി സംസാരിക്കരുത്, കൊലയാളി വരും എന്ന് പറഞ്ഞു. പക്ഷേ ഇരുവരും പൂർണ്ണമായും മദ്യപിച്ചിരുന്നു. അവർക്കൊന്നും മനസ്സിലായില്ല. തുടർന്ന് കൊലയാളി അവിടേക്ക് വരുന്നു. അയാൾ ആ പെൺകുട്ടിയെ പിടിച്ച് വാൾ വായിലേക്ക് കുത്തി. തുടർന്ന് അയാൾ സുഹൃത്തിനെ പിടികൂടുന്നു. ഇരുവരെയും ഭയാനകമായ രീതിയിൽ കൊല്ലുന്നു. ഇപ്പോൾ മരണത്തിന്റെ കളി ആരംഭിക്കുന്നു. കൊലയാളി എല്ലാവരെയും ഒന്നൊന്നായി കൊല്ലാൻ തുടങ്ങുന്നു. പ്രദേശമാകെ കുഴപ്പങ്ങൾ നിറഞ്ഞിരിക്കുന്നു. എല്ലാവരും അവരുടെ ജീവൻ രക്ഷിക്കാൻ ഇവിടെയും അവിടെയും ഓടാൻ തുടങ്ങി. അകലെ നിൽക്കുന്ന ജയും മരിയയും ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നു. ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് മരിയ പറയുന്നു. നമ്മളാണ് ഈ മരണം ഇവിടെ കൊണ്ടുവന്നത്. ഇപ്പോൾ നമ്മൾ അത് ഇവിടെ നിന്ന് എടുത്തുകളയേണ്ടി വരും. ഇപ്പോൾ ഇരുവരും ഒരുമിച്ച് ഹാർട്ട് കില്ലറെ നേരിടാൻ ഒരു പദ്ധതി തയ്യാറാക്കുന്നു. ജയ് ദൂരെ നിന്ന് അവൾക്ക് സിഗ്നൽ നൽകുകയും ധൈര്യമുണ്ടെങ്കിൽ ഇവിടെ വരൂ എന്ന് പറയുകയും ചെയ്യുന്നു. ഇപ്പോൾ ഹാർട്ട് കില്ലർ മറ്റുള്ളവരെ ഉപേക്ഷിച്ച് ആ രണ്ടുപേരുടെയും പിന്നാലെ പോകുന്നു. ജെ ചോദിച്ചു, നമ്മൾ എങ്ങനെ പോരാടും? നമ്മുടെ കയ്യിലൊരു ആയുധം പോലുമില്ല. മരിയ തന്റെ ലോഹ സ്ട്രോ കാണിക്കുന്നു. ജയ് പറയുന്നു, ഓ സുഹൃത്തെ, ഇത് പ്രവർത്തിക്കില്ല. നമ്മൾ മറ്റെന്തെങ്കിലും ചിന്തിക്കേണ്ടി വരും. ആ മനുഷ്യന്റെ വായിൽ കുത്തിയ ആ വാൾ അവർ കാണുന്നു. അവർ ഒരുമിച്ച് വാൾ പുറത്തെടുത്തു. അതിനിടയിൽ കൊലയാളിയും വരുന്നു. ജെ പോരാടുന്നു അതേ വാൾ ഉപയോഗിച്ച്. പക്ഷേ കൊലയാളി അവന്റെ കയ്യിൽ നിന്ന് വാൾ പിടിച്ചു വാങ്ങി ജയയെ ഇടിച്ചു വീഴ്ത്തി വീണ്ടും വീണ്ടും അടിക്കുന്നു. ഒടുവിൽ അവൻ കത്തികൊണ്ട് ജയെ കൊല്ലാൻ പോകുന്നു. മരിയ കില്ലറുടെ തലയിൽ അടിക്കുന്നു. അങ്ങനെ അവന്റെ തല പൊട്ടി രക്തം ഒഴുകാൻ തുടങ്ങുന്നു. അവന്റെ കത്തിയും അവന്റെ കയ്യിൽ നിന്ന് വീണു. പക്ഷേ അവൻ മരിയയെ പിടിക്കുന്നു. കുഴപ്പത്തിലായ മരിയയെ കാണുന്നു. ജെ കില്ലറുടെ കത്തിയെടുത്ത് അവന്റെ പിന്നിൽ കുത്തുന്നു. അതുമൂലം കൊലയാളി സംഭവസ്ഥലത്ത് തന്നെ മരിക്കുന്നു. ഇരുവരും അവന്റെ മുഖം മൂടി ഊരി അവനെ നോക്കാൻ തുടങ്ങി. അവൻ ആരായിരുന്നു, എന്തിനാണ് അവൻ എല്ലാവരെയും കൊല്ലുന്നത് എന്നറിയാൻ. കില്ലറെ കൊന്നതിന് പോലീസ് ഇരുവരെയും പ്രശംസിക്കുകയും നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ പ്രശസ്തരാകുമെന്ന് പറയുകയും ചെയ്യുന്നു. Heart Eyes killer മൂലമുണ്ടാകുന്ന നാശം നിങ്ങൾ അവസാനിപ്പിച്ചു. അപ്പോൾ ഒരു വനിതാ ഓഫീസർ അവിടെ വരുന്നു. അവർ ജയ്ക്ക് ഒരു ലിഫ്റ്റ് നൽകുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നു. മരിയയ്ക്ക് അയാളുമായി ഒരു ബന്ധം സ്ഥാപിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് മരിയ അസൂയപ്പെട്ടത്. വിമാനത്താവളത്തിലേക്ക് പോകണമെന്ന് അവൻ അവളോട് പറയുന്നു. ഒരു പ്രശ്നവുമില്ല. അവൾ അവനെ നിർബന്ധിക്കാൻ തുടങ്ങി. ഞാൻ നിന്നെ ഇറക്കാമെന്ന് അവൾ പറയുന്നു. അതിനാൽ ഇപ്പോൾ ജയ് അവസാനമായി മരിയയോട് വിട പറയുന്നു. മരിയ പറയുന്നു, ശരി, പോകൂ, നിന്റെ സുഹൃത്ത് നിനക്കായി കാത്തിരിക്കുന്നു. എന്റെ സുഹൃത്തല്ലെന്നും ഇപ്പോൾ അവൻ അവളോടൊപ്പം വിമാനത്താവളത്തിലേക്ക് പോകുന്നുവെന്നും പറയുന്നു. മരിയയും അവളുടെ വീട്ടിലേക്ക് പോരുന്നു. പക്ഷേ അവൾ ജയയെ ഒരുപാട് മിസ് ചെയ്യുന്നു. താൻ ജയുമായി പ്രണയത്തിലാണെന്ന് അവൾ മനസ്സിലാകുന്നു. അവൾ ജയയെ വിട്ടതിൽ ഒരുപാട് വിഷമിക്കുന്നു. അവൾ അവളുടെ സുഹൃത്തിനെ വിളിച്ച് എല്ലാം പറഞ്ഞു. അവനൊരു നല്ല വ്യക്തിയാണെന്ന് അവളുടെ സുഹൃത്ത് പറയുന്നു. അവന്റെ വിമാനം പുറപ്പെടുന്നതിനു മുമ്പ് നീ വിമാനത്താവളത്തിൽ പോയി നിന്റെ ഹൃദയത്തിലുള്ളത് അവനോട് പറയൂ. ഇപ്പോൾ മരിയ വിമാനത്താവളത്തിലേക്ക് ഓടി ജയ്യെ തിരയാൻ തുടങ്ങുന്നു. പക്ഷേ അവൾക്ക് കില്ലറുടെ അടുത്തുനിന്നുള്ള ഒരു കോൾ വരുന്നു. മരിയ കോൾ എടുക്കുകയും ശബ്ദം കേട്ട് ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. ഇത് എങ്ങനെ സംഭവിക്കുമെന്ന് അവൾ പറയുന്നു. ഹാർട്ട് കില്ലർ മരിച്ചു അല്ലേ? കൊല്ലയാളി പറഞ്ഞു, നിങ്ങളുടെ തലച്ചോറ് ഉപയോഗിക്കരുത്.
നിങ്ങളുടെ ജയ് സുരക്ഷിതനായിരിക്കണമെങ്കിൽ പറഞ്ഞ സ്ഥലത്തേക്ക് വരൂ. അവൾ അവിടെ എത്തുമ്പോൾ ഹാർട്ട് കില്ലർ ജയ്നെ ബന്ദിയാക്കി വച്ചിരിക്കുന്നു. അതിനാൽ ഇപ്പോൾ മുഴുവൻ കഥയും ഇവിടെ വെളിപ്പെടുന്നു. യഥാർത്ഥ കൊലയാളി ഡേവിഡ് ആണെന്ന് അവർ മനസ്സിലാകുന്നു. പോലീസ് സ്റ്റേഷനിൽ മരിയയുമായി സംസാരിച്ചയാൾ. അതിലും ഞെട്ടിക്കുന്ന വസ്തുത ഒരു കൊലയാളി മാത്രമല്ല എന്നതാണ്. ഒരാൾ ഡേവിഡ് ആണ്, മറ്റൊരാൾ അയാളുടെ ഭാര്യയാണ്. അത് മറ്റാരുമല്ല, ആ വനിതാ ഓഫീസറാണ്, ജെയിന് ലിഫ്റ്റ് കൊടുത്ത ആദ്യ ഓഫീസർ. അവരാണ് ജൈനെ ഇവിടെ കൊണ്ടുവന്നത്. നിങ്ങൾ എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് മരിയ ചോദിക്കുന്നു. ദമ്പതികളെ കൊല്ലുന്നത് ഞങ്ങൾ ആസ്വദിക്കുന്നുവെന്ന് അവർ പറയുന്നു. ഇത് വളരെയധികം സമാധാനം നൽകുന്നു. ആ പഴയ കൊലയാളിയെ സംബന്ധിച്ചിടത്തോളം അവൻ നമ്മളെപ്പോലെ ഭ്രാന്തനായ ഞങ്ങളുടെ ആരാധകരിൽ ഒരാളായിരുന്നു, അതിനാൽ എല്ലാവരെയും കൊല്ലുകയായിരുന്നു. അപ്പോൾ കൊലയാളി പറയുന്നു, നിങ്ങൾ രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ലക്ഷ്യമാണെന്ന് ഞങ്ങൾ കരുതി. അലമാരയിൽ നിന്ന് പുറത്തുവന്ന് ആക്രമിച്ചത് എന്റെ ഭാര്യയാണ്, പോലീസ് ഓഫീസർ. ഡ്രൈവറെ കൊന്നത് ഡേവിഡായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ഡേവിഡ് ശക്തമായി ആക്രമിച്ചു. അയാളുടെ ഭാര്യ മനഃപൂർവ്വം അവൾ കുഴപ്പത്തിലാണെന്ന് വരുത്തി. ഡിറ്റക്റ്റീവ് അവളെ രക്ഷിക്കാൻ വന്നപ്പോൾ ഡേവിഡ് അവനെ കൊന്നു. ആ മോതിരം എന്റെ ഭാര്യയുടേതായിരുന്നു. ഇരുവരും മരിയയ്ക്ക് മുന്നിൽ ഒരു ഓപ്ഷൻ വയ്ക്കുന്നു. അവൾ ജയയെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവനെ രക്ഷിക്കാൻ അവൾ സ്വയം വെടിവെക്കണം, ഇല്ലെങ്കിൽ അവൾ ജയിനെ വെടിവെക്കണം. അപ്പോൾ നമ്മൾ രണ്ടുപേരും നിങ്ങളെ ഉപേക്ഷിക്കും. അവൾ ജയെ തിരഞ്ഞെടുത്ത തോക്ക് അവളുടെ തലയിൽ വച്ചിട്ട്, ഞാൻ നിന്നെ വളരെയധികം സ്നേഹിക്കുന്നുവെന്നും ഞാൻ നിനക്കുവേണ്ടി എന്റെ ജീവൻ ത്യജിക്കുകയാണെന്നും അവനുവേണ്ടി പ്രകടിപ്പിക്കുന്നു. ജയ് അവളെ തടഞ്ഞു, പക്ഷേ മരിയ കേൾക്കുന്നില്ല. ക്ഷമിക്കണം എന്ന് പറഞ്ഞു. തുടർന്ന് അവൾ ജയെ വെടിവെച്ചു. അത് ആദ്യം അവനെ സ്പർശിച്ചു, പിന്നീട് ഭാര്യയുടെ ശരീരത്തിലും സ്പർശിച്ചു. ഭാര്യക്കും ഡേവിഡിനും ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. അവൻ ചിരിക്കുകയായിരുന്നു. പിന്നെ അവൾ വീഴുന്നത് കണ്ടപ്പോൾ ഡേവിഡ് ഭാര്യയെ നോക്കാൻ തുടങ്ങി. അവർക്കൊരു അവസരം ലഭിച്ചു. ജയും മരിയയും ഓടാൻ തുടങ്ങി. പക്ഷേ അവർക്ക് അധികം ദൂരം ഓടാൻ കഴിഞ്ഞില്ല. ഡേവിഡ് ജയെ പിടിച്ചു. ഭാര്യയും മനസ്സ് വീണ്ടെടുക്കുകയും മരിയയെ പിടിക്കുകയും ചെയ്തു. ഇരുവരും ഒരുമിച്ച് അവരെ കൊല്ലാൻ പോകുന്നു. എന്നാൽ ജയ് സമർത്ഥമായി ഡേവിഡിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു അമ്പ് പുറത്തെടുത്ത് അവന്റെ തലയിൽ കുത്തുന്നു. അമ്പ് അവന്റെ കണ്ണിലൂടെ കടന്ന് മൂക്കിൽ നിന്ന് പുറത്തുവരുന്നു. അതിന്റെ ഫലമായി അവൻ മെഴുകുതിരികൾക്കിടയിൽ വീഴുന്നു. മരിയ ഭാര്യയുടെ തൊണ്ടയിൽ ലോഹസ്ട്രേ കുത്തി. ഇപ്പോൾ അവൾ വളരെ ദേഷ്യത്തിലാണ്. അവൾ ഭാര്യയെ മുൻവശത്തെ മതിലിന്റെ പ്രതിമയിലേക്ക് തള്ളിയിടുന്നു. അത് അവളുടെ തൊണ്ടയിലൂടെ കടന്നുപോകുന്നു. അവൾ വളരെ ഉയരത്തിലായിരുന്നു, അതിനാൽ ശരീരത്തിന്റെ ഭാഗം വേർപെട്ടു വീഴുന്നു. മെഴുക് പൊതിഞ്ഞ ഡേവിഡ് അവരുടെ അടുത്തേക്ക് ഇഴയാൻ തുടങ്ങുന്നു. തുടർന്ന് ജയ് തന്റെ ക്രോസ്ബോ ഉപയോഗിച്ച് അവനെ ആക്രമിക്കുകയും ഒടുവിൽ അവനെയും കൊല്ലുകയും ചെയ്യുന്നു. എല്ലാം അവസാനിച്ച ശേഷം കഥ ഒരു വർഷം മുന്നോട്ട് കുതിക്കുന്നു. മരിയയും ജയും ചേർന്ന് സൃഷ്ടിച്ച പ്രണയപ്രമേയമുള്ള പരസ്യം വളരെ ജനപ്രിയമാവുകയും അവർക്ക് വളരെയധികം പ്രശംസ ലഭിക്കുകയും ചെയ്യുന്നു. മരിയ തന്റെ കമ്പനി വിടാൻ തീരുമാനിക്കുകയും മെഡിക്കൽ മേഖലയിലേക്ക് തിരിയുകയും ചെയ്യുന്നു. തുടർന്ന് അവൾ ജയോടൊപ്പം പുറത്തുപോയി അവനോട് വിവാഹാഭ്യർത്ഥന